ടൈറ്റിൽ സോങ്ങിലേക്ക് വരാം. ടൈറ്റിൽ സോങ്ങിൽ ഗോകുലും ഹരിഹരൻ സാറും കൂടി പാടുന്നുണ്ട്. മെയിൽ ഡുവറ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഇട്ടിരിക്കുന്നത്. അത് അങ്ങനെ ഒരു തോട്ട് വെക്കാറത്.
കാരണം അതിൽ എൻ്റെ ആക്ച്വൽ ഐഡിയ ഹരിഹരൻ സാറിനെ കൊണ്ട് തന്നെ പാടി ഇത് കമ്പോസ് ചെയ്തു.
ഓക്കെ
ഞാൻ വിഷ്വൽ കണ്ടിട്ടാണ് ഇത് കമ്പോസ് ചെയ്യുന്നത്.
ഓക്കെ.
അത്രയും തണുപ്പ് പറഞ്ഞു ജേക്സ്, എനിക്കൊരു തണുപ്പ് ഫീൽ ചെയ്യണം, ഒരു നോസ്റ്റാൾജിയ ഫീൽ ചെയ്യണം.
ഓ
നമ്മൾ കുട്ടിക്കാലത്ത് കണ്ട ഇവരുടെ സിനിമകളുടെ ഒരു റീകോൾ ആയിരിക്കണം. And you should welcome everybody to the film. അപ്പോൾ എനിക്ക് ഫുട്ടേജ് കണ്ടു, ഒരു ആനക്കൂട്ടമൊക്കെ ഇങ്ങനെ ഈ കിടക്കുന്നു. അതിലൂടെ ഫസ്റ്റ് പിക്ചർ ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും പിക്ചർ കിട്ടി, നോസ്റ്റാൾജിയ. Then first ട്യൂണായിരുന്നത്. ഞാൻ പറഞ്ഞു, "I want Hariji to sing this."
Okay.
എനിക്ക് വേറെ ഒരു തോട്ട് പോലും ഇല്ല. ഞാൻ അതിനു മുമ്പ് ഏഷ്യൻ സ്റ്റാർ സിംഗറിലൊരു ഗസ്റ്റായിട്ട് പോയിരുന്നു. ആ സമയത്ത് I seen this boy Gokul എന്ന് പറഞ്ഞു. I like this voice.
ഓ
കുറേ ഹരിജിയുടെ വോയിസ് ഒക്കെ ഉള്ള ഒരു ടെക്സ്ചർ. ആ പയ്യനെ നമുക്ക്, ഞാനപ്പം അതിൻ്റെ ഷോ ഡയറക്ടറോട് പറഞ്ഞിട്ടുണ്ട്, അവിടെ ഓപ്പണായിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട് that I get somebody എൻ്റെ side I get some.
Singh.
So I said, why don't we try, ഒരു ട്രാക്ക് കൊടുക്കാം.
ഓക്കെ.
ആ മിഴിയോരം നനയുകയോ മനമെങ്ങോ.
ഗോകുൽ വന്ന് പാടി ഇത് അയച്ചു കൊടുത്തപ്പോൾ എന്നെ രഞ്ജിത്തേട്ടൻ വിളിച്ചു, "ജേക്സ, ഇത് ഭയങ്കരമായിട്ടുണ്ട്, ലൈക്ക് I love this, വേറെ ഒന്നും ചെയ്യണ്ട, ഇത് മതി" എന്ന് പറഞ്ഞു.
ഓ ഹരിഹരൻ സാറ്.
ഞാനപ്പോൾ പറഞ്ഞു, ഞാൻ ഹരിജിനെ കമ്മിറ്റ് ചെയ്തു, എനിക്ക് അത് ചെയ്യണം. അതെ, ഇവൻ പാടിയിട്ടുണ്ട്, പക്ഷെ ഞാൻ ഹരിജിയോട് കമ്മിറ്റ്മെൻ്റ് ഉണ്ട് എനിക്കത്. അങ്ങനെ ഞങ്ങൾ ഹരിജിനെ കൊണ്ടും പാടിച്ചു. അതും ഭയങ്കര നന്നായിട്ട് വന്നു.
രണ്ടുപേരും ഫുള്ള് പാടിപ്പിച്ചു.
ഫുൾ പാടി.
ഓ
അപ്പം അപ്പോഴാണ് ആക്ച്വലി ഈ പടത്തിൻ്റെ ഒരു സ്വഭാവം വെച്ച് we thought there is a father son relationship.
Okay.
So it makes sense to, and the lyrics also ഞങ്ങൾ അപ്പം അങ്ങനെ ഡിസൈൻ ചെയ്തു, കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന പോലെ, മകൻ്റെ എക്സ്പെക്ടേഷനും അപ്പൻ ഒരു ഫിലോസഫിക്കലായിട്ട് ജീവിതത്തിനെ പറ്റിയുള്ള ഒരു കഥ പറയുന്ന പോലെ.
combine.